ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABDUL JALIL. എല്ലാവർക്കും സ്വാഗതം. Consistency is the mother of mastery. It's not what we do once in a while that shapes our life, but what we do consistently. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ളത്, മറിച്ച് വല്ലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമ്മൾ മാസ്റ്ററാകാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇത്തരം നല്ല നല്ല കൊട്ടേഷനുകൾ നമ്മൾ സാധാരണ വായിക്കും. വായിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്നിട്ട് പറയും ഓക്കെ അടിപൊളി കൊട്ടേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ വിടാറാണ് പതിവില്ലേ. നമ്മൾ സാധാരണ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അതുപോലത്തെ അതുപോലെ തന്നെ ഇതുപോലത്തെ കൊട്ടേഷനുകൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താറുമില്ല. നമ്മൾ വായിക്കും, ഓക്കെ നന്നായിട്ടുണ്ട്, വെരി ഗുഡ്, നല്ല കൊട്ടേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് വിടും. നമ്മൾ എല്ലാ മതഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിലൂടെ ദൈവം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ലപ്പോഴും കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആളേക്കാൾ എനിക്കിഷ്ടം എല്ലാ ദിവസവും കുറച്ച് ചെയ്യുന്ന ആൾക്കാരെയാണ്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും കുറച്ച് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു നൂറ് പുഷപ്പ് എടുത്തുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതേസമയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പുഷപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. അപ്പം എന്തും നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള സാധ്യത ഉണ്ടാവൂ. ഞാൻ ചെറിയൊരു സംഭവം പറയാം. ഫോജ സിംഗ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഫോജ സിംഗ്, ഇദ്ദേഹം പഞ്ചാബിയാണ്. ഇദ്ദേഹം എൺപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് മറ്റാണ് മാരത്തോണിൽ പങ്കെടുക്കുന്നത്. ലണ്ടനിൽ നടന്ന മാരത്തോണിൽ പങ്കെടുത്തു. അങ്ങനെ ഇദ്ദേഹത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നു. ആ സമയത്ത് ബി ബി സിക്കാർ വന്നിട്ട് ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഇംഗ്ലീഷൊന്നും അറിഞ്ഞൂടാ. ഒരു ആൾ ട്രാൻസ്ലേഷന് വേണ്ടിയിരുന്നു. അങ്ങനെ ബി ബി സിക്കാർ ചോദിച്ചു, പിന്നെ പറഞ്ഞു, അവരോട് പറഞ്ഞു നിങ്ങളെ ഗിന്നസ് ബുക്കിലേക്ക് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. അതായത് ഈ ഒരു പ്രായത്തിൽ മാരത്തോൺ ഓടി വിജയിച്ചുകൊണ്ട് നിങ്ങളെ ഗിന്നസ് ബുക്കിലേക്ക് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഈ ട്രാൻസ്ലേറ്റർ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ട്രാൻസ്ലേറ്ററോട് ചോദിച്ചൊരു കാര്യം, ഓ ക്യാ ഹോത്താ ഹെ, ഓ ക്യാ ഹോത്താ ഹെ. അതായത് ഈ ഗിന്നസ് ബുക്ക് എന്തെന്ന് പറഞ്ഞാൽ എന്താണ് എന്താണെന്ന് വെച്ചാൽ എന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ, ഗിന്നസ് ബുക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്താണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്? അതായത് അദ്ദേഹം ഓടിയത് ഗിന്നസ് ബുക്ക് എന്ന് പറയുന്ന ഒരു റെക്കോർഡ് ഉണ്ടെന്ന് വെച്ച് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അതിലേക്ക് കയറണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. മറിച്ച് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു പാഷൻ, അദ്ദേഹം നിരന്തരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ദിവസവും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പാഷനാണ്. അങ്ങനെയാണ് അദ്ദേഹം ഓടുന്നതും വിജയിക്കുന്നതും ഇതിലേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് മറ്റും ഇവിടെ കാനഡയിൽ ഓടിയിട്ട് വീണ്ടും അവിടെ നിന്ന് എന്താക്കുന്നുണ്ട്, പ്രൈസൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ എല്ലാ ദിവസവും ഒരു കാര്യം കുറേശ്ശെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിൽ മാസ്റ്ററാവും. മാത്രമല്ല നിങ്ങൾ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം എന്നെങ്കിലുമായിട്ട് നിങ്ങളെ ഫേമസ് ആക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് keep consistency. Thank you so much.